പറയണമെന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? റിപ്പോർട്ടർ ചാനലിൻ്റെ ആദ്യത്തെ ഇതിനകത്ത് എന്നെ വിളിച്ചിരുന്നു ക്ലാസ് എടുക്കാനായിട്ട്. ഫസ്റ്റ് നിങ്ങളന്നില്ലാന്ന് തോന്നുന്നു തുടങ്ങിയത്. ഇങ്ങനെയല്ല ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങളെന്താ ഈ പോലീസ് സ്റ്റേഷൻ ചോദിക്കണ പോലെയാണോ ഉത്തരവാദിത്തപ്പെട്ട ആളോട് ചോദ്യം ചോദിക്കുന്നത്? നിങ്ങളെന്താ കരുതിയത്? ഞങ്ങൾ നിങ്ങളുടെ ഒരു പരിപാലനയിൽ ജീവിക്കുന്നവരാണെന്നാണ്? അങ്ങനെയാണോ നിങ്ങൾ കരുതുന്നത്? നിങ്ങൾ ചോദിക്കുമ്പോൾ ചോദ്യത്തിൻ്റെ രീതിയുടെ സ്വഭാവവും നിങ്ങളുടെ ടോണും എന്താ?
ഉത്തരവാദിത്തപ്പെട്ടവരോടല്ലേ മിനിസ്റ്റർ ചോദ്യം ചോദിക്കേണ്ടത്?
പോലീസ് സ്റ്റേഷൻ ചോദിക്കുന്ന പോലെയാണ് ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നത്? അങ്ങനെയാണോ ചോദ്യം ചോദിക്കുന്നത്? അപ്പം അത് വേണ്ട. നിങ്ങളിപ്പോൾ എഴുതി കാണിക്കുകയാണ് നിങ്ങൾ രാവിലെ. അത് ചിലപ്പോൾ എന്നെ വിളിച്ച് കിട്ടിയില്ല എന്ന് പിന്നെ ചിലർ പറഞ്ഞു ആയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് രീതി വേണ്ടേ? ഈ പുതുതലമുറ, ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞപ്പോൾ ഈ കാര്യം വരെ നിങ്ങൾ നോക്കിയാൽ മതി, ഇതനുസരിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് രണ്ടിനും നിർവചനം കിട്ടും. ഇതിപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക രീതിയല്ലേ? പിന്നെ എന്താ വേണ്ടത്?